ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നിൻ്റെ മൂന്നിൽ പറയുന്നത്, ഇത് കേൾക്കുന്നവർ, വായിക്കുന്നവർ, പാലിക്കുന്നവർ അനുഗ്രഹീതർ. ഇതനുസരിച്ച് നമുക്ക് വെളിപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം വായിക്കാം. നമുക്ക് വിശുദ്ധ ബൈബിൾ ചുംബി നെഞ്ചോട് ചേർത്ത് ചുംബിക്കാം. സ്വർഗത്തിൽ മഹത്വവും വിസ്മയാവഹവുമായ മറ്റൊരടയാളം ഞാൻ കണ്ടു. ഏഴ് മഹാമാരികൾ ഏന്തിയ ഏഴ് ദൂതന്മാർ. ഈ മഹാമാരികൾ അവസാനത്തേതാണ്. എന്തെന്നാൽ ഇവയോടാണ് ദൈവത്തിന്റെ ക്രോധം അവസാനിക്കുന്നത്. അഗ്നിമയമായ പളുങ്കുകടൽ പോലെ ഒരു കാഴ്ച ഞാൻ കണ്ടു. മൃഗത്തിന്മേലും അവന്റെ പ്രതിമയിന്മേലും അവന്റെ നാമസംഖ്യയിന്മേലും വിജയം വരിച്ച് ദൈവത്തിന്റെ വീണ പിടിച്ചുകൊണ്ട് പളുങ്ക് കടലിൽ നിൽക്കുന്നവരെയും ഞാൻ കണ്ടു. അവർ ദൈവത്തിന്റെ ദാസനായ മോശയുടെയും കുഞ്ഞാടിന്റെയും ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് പറഞ്ഞു, സർവശക്തനും ദൈവമായ കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ മഹനീയവും വിസ്മയാവഹവുമാണ്. ജനത ജനതകളുടെ രാജാവേ, അങ്ങയുടെ മാർഗങ്ങൾ നീതിപൂർണവും സത്യസന്ധവുമാണ്. കർത്താവെ, അങ്ങേ നാമത്തെ ഭയപ്പെടാത്തവനും സ്തുതിക്കാത്തവനും ആരുണ്ട്? അങ്ങു മാത്രമാണ് പരിശുദ്ധൻ. സകല ജനതകളും വന്ന് അങ്ങയെ ആരാധിക്കും, കാരണം അങ്ങയുടെ ന്യായവിധികൾ വെളിവാക്കപ്പെട്ടിരിക്കുന്നു. ഇതിനുശേഷം സ്വർഗത്തിൽ സാക്ഷ്യകൂടാരത്തിന്റെ ശ്രീകോവിൽ തുറക്കപ്പെടുന്നത് ഞാൻ കണ്ടു. ഏകു ഏഴു മഹാമാരികൾ ഏന്തിയ ഏഴ് ദൂതന്മാർ ശ്രീകോവിലിൽ നിന്ന് പുറത്തു വന്നു. അവർ ധവളവസ്ത്രം ധരിച്ചിരുന്നു. വക്ഷസ്സിൽ പൊന്നുകൊണ്ടുള്ള ഇടക്കച്ച കെട്ടിയിരുന്നു. നാല് ജീവികളിൽ ഒന്ന് എന്നെന്നും ജീവിക്കുന്നവനായി ദൈവത്തിന്റെ ക്രോധം നിറച്ച ഏഴ് പൊൻകലശങ്ങൾ ഏഴു ദൂതന്മാർക്ക് കൊടുത്തു. ദൈവത്തിന്റെ മഹത്വത്തിന്റെയും ശക്തിയുടെയും ധൂപം കൊണ്ട് ശ്രീകോവിൽ നിറഞ്ഞു. ഏഴ് ദൂതന്മാരുടെ ഏഴു മഹാമാരികളും അവസാനിക്കുവോളം ഒരുവന് ശ്രീകോവിലിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്ക് വിശുദ്ധ ബൈബിൾ വീണ്ടും ചുംബിക്കാം.